ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി മർലേന സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. 43-കാരിയായ അതിഷി ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ്. രാജ്നിവാസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേന അതിഷിക്കും 5 മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഡൽഹിയിലെ എട്ടാമത്തെയും മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയുമാണ് അതിഷി. ദൈവനാമത്തിലാണ് അതിഷി സത്യപ്രതിജ്ഞ ചെയ്തത്.
मैं आतिशी ईश्वर की शपथ लेती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति।
കെജ്രിവാൾ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന സൗരവ് ഭരദ്വാജ്, ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, ഇമ്രാൻ ഹുസൈൻ എന്നിവർ അതിഷി മന്ത്രിസഭയിലും ഇടം പിടിച്ചു.
मैं सौरभ भारद्वाज ईश्वर की शपथ लेता हूं कि मैं
मैं गोपाल राय ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित।
മുകേഷ് അഹ്ലാവത്ത് അതിഷി മന്ത്രിസഭയിൽ പുതുമുഖമായി ഇടം നേടി.
मैं मुकेश अहलावत ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित।
അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിൽ അതിഷി കൈവശം വെച്ചിരുന്ന 14 വകുപ്പുകളുടെയും ചുമതല പുതിയ മന്ത്രിസഭയിലും അതിഷിക്കായിരിക്കും. മദ്യനയ അഴിമതിയിൽ CBI register ചെയ്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായതിന് പിന്നാലെയാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ സെക്രട്ടേറിയറ്റിലോ പോകാൻ പാടില്ല, മുഖ്യമന്ത്രി എന്ന നിലയിൽ ചില ഫയലുകളിൽ മാത്രമേ ഒപ്പുവയ്ക്കാൻ പാടുള്ളൂ തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചേർന്ന ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ കക്ഷി യോഗമാണ് അതിഷിയെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തത്. ഫെബ്രുവരിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനപിന്തുണ സ്വന്തമാക്കി വിജയം നേടി അഗ്നിശുദ്ധി വരുത്തി അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മടങ്ങിയെത്തുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കളുടെ അവകാശവാദം. Amrita news, New Delhi.